നമസ്കാരം. പറയാൻ പോകുന്നത് ഒരു സാമൂഹ്യ വിഷയത്തെക്കുറിച്ചാണ്. ഇതിൽ എതിരഭിപ്രായങ്ങളും ഓരോ വ്യക്തിക്കും അവരുടേതായ അഭിപ്രായങ്ങളും ഉണ്ടാകാം. എങ്കിലും പൊതുവായ ഒരു രീതി ഇപ്പോൾ കടന്നു വരുന്നുണ്ട് ഈ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ വൈവാഹിക ജീവിതത്തിൽ. അത് നമ്മുടെ നാട്ടിൽ അത്ര കാര്യമായിട്ടില്ല, എന്നാൽ പോലും പലയിടങ്ങളിലും ഇത്തരം ഒരു രീതി ഇപ്പോൾ വർദ്ധിച്ചു വരുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മൾ ഈ വിവാഹത്തെക്കുറിച്ച് മോണോഗമി, അതായത് ഏക ഭാര്യാവ്രതം അല്ലെങ്കിൽ ഏക ഭർത്താവിനെ ജീവിതത്തിൽ സ്വീകരിക്കുന്ന വ്രതം, അതുപോലെ പോളിഗമി, ഒന്നിലധികം ഭർത്താക്കന്മാരെ സ്വീകരിക്കുന്ന രീതിയൊക്കെ പല വിദേശ രാജ്യങ്ങളിലുമൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില വിഭാഗങ്ങൾക്കിടയിലും അതൊക്കെ തന്നെ ഉണ്ട്. അങ്ങനെ മോണോഗമി, പോളിഗമി എന്നൊക്കെ ഉള്ള വാക്കുകൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അതെന്താണെന്നും അറിയാം. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള മോണോഗമി അല്ലെങ്കിൽ ബൈഗമി, രണ്ട് പേരെ കല്യാണം കഴിക്കുക, അതൊക്കെ തന്നെ കുറ്റകരമാണ്. ബൈഗമിയും പോളിഗമിയൊക്കെ ക്രിമിനൽ കുറ്റമാണ്. hypergamy എന്ന് കേട്ടിട്ടുണ്ടോ? hypergamy hypergamy എന്നൊരു വാക്കുണ്ട്. ആലോചിച്ച് നോക്കുക, hypergamy എന്താണ്? സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർന്ന് നിൽക്കുന്നവരെ മാത്രം വിവാഹം കഴിക്കുന്ന രീതിയാണ് ഇത്. അതായത് നല്ല ധനാഢ്യരായ വ്യക്തികളെ, കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമുള്ളവരെ, അതിപ്പോൾ പ്രായമോ മതമോ ഒന്നും നോക്കുന്നില്ല, അവിടെ പണം മാത്രം, സാമ്പത്തികവും സാമൂഹ്യ അവസ്ഥയും മാത്രമേ നോക്കുന്നുള്ളൂ. അങ്ങനെ വിവാഹം കഴിക്കുന്ന ഒരു രീതിയാണ് ഇത്. അത് പുരുഷൻ സ്ത്രീയും സ്ത്രീ പുരുഷനെയും കല്യാണം കഴിക്കുന്ന രണ്ട് കാര്യങ്ങളും ഇത് തന്നെ, ഈ hypergamy തന്നെ. ഇത്തരം സംഭവങ്ങൾ പലപ്പോഴും നമ്മൾ ചില കഥകളിലും ഒക്കെ തന്നെ കണ്ടിട്ടുണ്ട്, ചിലത് അനുഭവങ്ങളിലും കണ്ടിട്ടുണ്ട്, ചിലത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അടുത്തിടെ ഏതോ ഒരു കോടീശ്വരനായ വ്യക്തി പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിൻ്റെ വീഡിയോ തമിഴ്നാട്ടിൽ നിന്ന് പുറത്തു വന്നത് ഓർക്കുന്നു. അപ്പം അത്തരത്തിൽ സംഭവ വികാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിപ്പോൾ കൂടുന്നു എന്നുള്ളതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അമേരിക്കൻ ഉപഭൂഖണ്ഡങ്ങളിലൊക്കെ ഈ രീതി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ തലമുറയിലെ ആളുകളും ഈ രീതി പിന്തുടരുന്നു എന്നും ഇതൊരു ട്രെൻഡായി മാറുന്നു എന്നുമാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതോടെ സ്വാഭാവികമായി പ്രണയത്തിലാവുന്ന രീതി, അതായത് പ്രണയത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ സ്നേഹബന്ധത്തിന്, അതിൻ്റെ നമ്മുടെ കവികളൊക്കെ പാടുന്നത് പോലെയുള്ള ആ ഒരു ആത്മാർത്ഥ പ്രണയത്തിന് ഒന്നും തന്നെ അത്ര വലിയ ഒരു ഗ്രാഫ് കിട്ടുന്നില്ല, അത്രയും പ്രാധാന്യം കിട്ടുന്നില്ല. യഥാർത്ഥ പ്രണയം അല്ലെങ്കിൽ സ്വാഭാവിക പ്രണയം എന്നുള്ള രീതി ഏറെക്കുറെ ഇല്ലാതാവുന്നു എന്നും ഒക്കെയാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ, ഈ സാമൂഹ്യ വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും ഗവേഷണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന വിദഗ്ധർ പറയുന്നത്. സാമ്പത്തികമായി മെച്ചപ്പെട്ടയാളെ വിവാഹം കഴിക്കുകയും അതുവഴി തങ്ങളുടെ സാമൂഹ്യവും സാമ്പത്തികവുമായ നില മെച്ചപ്പെടുത്തുക എന്നതുമാണ് ഇതിൻ്റെ ലക്ഷ്യം. ബോധപൂർവമോ അല്ലാതെയോ ഇത് ചെയ്യുന്നവരുണ്ട് എന്നും പഠനം പറയുന്നു. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക, അതുപോലെ പ്രശസ്തി വർദ്ധിപ്പിക്കുക. വലിയൊരു കോടീശ്വരനായ ഒരു സിനിമാ നടനെ അല്ലെങ്കിൽ ഒരു ബിസിനസ് പ്രമുഖനെ അല്ലെങ്കിൽ ഒരു പ്രമുഖയെ കല്യാണം കഴിച്ചാൽ തീർച്ചയായിട്ടും പ്രശസ്തി ഒക്കെ തന്നെ വർദ്ധിക്കും. പിന്നെ ആത്മാഭിമാനവും വ്യക്തിത്വവും ഉറപ്പാക്കുക എന്നിവയൊക്കെയാണ് ഇത്തരം വിവാഹങ്ങളുടെ ലക്ഷ്യം എന്നാണ് പറയപ്പെടുന്നത്.
ആഡംബര ഡേറ്റിംഗ് സൈ സൈറ്റായ സീക്കിംഗ് ഡോട്ട് കോമിൻ്റെ സഹായത്തോടെ ടോക്കർ റിസർച്ച് എന്ന സംഘടന നടത്തിയ പഠനത്തിൽ ഇതാണ് പറയുന്നത്. hypergamy അംഗീകരിക്കുന്നവരാണ് നാൽപ്പത്തിയൊന്ന് ശതമാനം പേരും. മുപ്പത്തിയൊന്ന് ശതമാനം പേരും സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ hypergamy യെ പ്രയോജനപ്പെടുത്താം എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുപോലെ മുപ്പത്തിയൊൻപത് ശതമാനം പേർ തങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയ്ക്കും ജീവിത വിജയത്തിനും വേണ്ടി hypergamy പ്രയോജനപ്പെടുത്തുന്ന വ്യക്തികളാണ്. ഈ ഒരു പഠനത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ പുറത്തു വരുന്നത്. സത്യസന്ധമായ പ്രണയത്തിലായിരിക്കാൻ പലപ്പോഴും പലരും ആഗ്രഹിക്കാറുണ്ട്, വളരെ സ്വാഭാവികമായത്. എന്നാൽ ഏറെ പേരും hypergamy യിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മാറി വരുന്ന ഒരു ട്രെൻഡ്. ഈ വർഷം മെയ് ഇരുപത്തിനാലിനും മെയ് ഇരുപത്തിയെട്ടിനും ഇടയിലാണ് ഈ ഒരു പഠനം നടത്തിയത്. ഏതാണ്ട് രണ്ടായിരത്തിലധികം പേരിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചത്. അതിൽ നിന്നാണ് ഈ hypergamy യെ പിന്തുണയ്ക്കുന്നവർ അവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. സ്വാഭാവികമായ പ്രണയത്തിനപ്പുറം ധാരാളം പണമുള്ളവരെ കല്യാണം കഴിക്കാൻ, അത് പുരുഷനാകാം സ്ത്രീയാകാം, കല്യാണം അങ്ങോട്ടും ഇങ്ങോട്ടും, അത് അതിനുവേണ്ട ചില നടപടികൾ മനഃപൂർവ്വമായിട്ടോ അല്ലാതെയോ പലരും സ്വീകരിച്ചു വരുന്നതായിട്ടുള്ള ചില കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. പിന്നീട് ഈ hypergamy യിൽ പെടുന്നവർ അവർ വിവാഹമോചിതരാകുന്നതിൻ്റെ ആ ഒരു ശതമാനവും അല്പം കൂടുതലാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പം വിവാഹം കഴിക്കുക, കുടുംബജീവിതം നയിക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ സ്വാഭാവികമായി അവൻ്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് ഇങ്ങനെ ചില വശങ്ങൾ കൂടിയുണ്ട്. പണം നോക്കി മാത്രം, ഈ ഗോൾഡ് ഡിഗ്ഗർ പ്രാങ്ക് എന്ന് പറഞ്ഞ് ഈ യൂട്യൂബിലൊക്കെ കാണാം. അതായത് പാവപ്പെട്ടവനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും പെൺകുട്ടി തിരിഞ്ഞു നോക്കില്ല. പക്ഷേ ഒരു വലിയ ആഡംബര വാഹനത്തിൽ ഇയാൾ ചെന്നിറങ്ങുമ്പോൾ ആ പെൺകുട്ടി ഇയാളെ സ്നേഹിക്കാൻ ഉള്ള ചില സന്നദ്ധതകളൊക്കെ അറിയിക്കുന്നതൊക്കെ തന്നെ ഗോൾഡ് ഡിഗർ പ്രാങ്ക് എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ കാണാം. ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകമായ ചില വിവരണങ്ങളാണ്, പ്രത്യേകമായ ചില വിശദീകരണങ്ങളും പരീക്ഷണങ്ങളുമൊക്കെയാണ് ഈ പ്രാങ്കിലൂടെയൊക്കെ തന്നെ പറയുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും പണത്തിന് വേണ്ടിയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും സാമൂഹ്യ നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും മാത്രം കല്യാണം കഴിക്കുന്ന ഈ രീതിയോട് നമുക്കത്ര യോജിപ്പുണ്ടാകാനുള്ള സാധ്യതയില്ല നമ്മുടെ കേരളീയർക്ക്.